കൂട്ടായി വാടിക്കൽ സ്വദേശിയായ ഇരുപത്തി വയസ്സുള്ള ചെറിയകത്ത് തുഫൈലിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ വാടിക്കൽ കുട്ടിയായിന്റെ പുരക്കൽ സിദ്ദീഖിന്റെ മക്കളായ ഫഹദ്, ഫർഷാദ്, ഫാസിൽ, വാടിക്കൽ അമ്മദ് കടവത്ത് സിദ്ദീഖിന്റെ മകൻ അൽ അമീൻ, കൂട്ടായി പരീക്കുട്ടിന്റെ പുരക്കൽ ആലി മുഹമ്മദിന്റെ മകൻ സൊഫ്വാൻ എന്നിവരെ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണന്റെ നിർദ്ദേശാനുസരണം Tirur police station S H O Jinesh K J arrest ചെയ്തു. തുഫൈലിന്റെ സുഹൃത്തിന് പ്രതികളുടെ ഇളയ സഹോദരനായ ഫവാസ് പൈസ കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ഈ മാസം ആറാം തീയതി കാട്ടിലെപ്പള്ളി എന്ന സ്ഥലത്ത് വെച്ച് തുഫൈൽ, ഫവാസും അൽ അമീനും സഫ്വാനുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. ഏഴാം തീയതി വൈകുന്നേരം തുഫൈൽ റോഡിൽ നിൽക്കുമ്പോൾ അൽ അമീനും ഫവാസും വെല്ലുവിളിക്കുകയും സഫ്വാനും ഫർഷാദും ഫാസിലും ഫഹദും അവിടേക്ക് വരികയും പ്രതികൾ എല്ലാവരും ചേർന്ന് തുഫൈലിനെ തല്ലുകയും ഫർഷാദ് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് തുഫൈലിന്റെ വയറിനെ കുത്തുകയുമായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കും മുൻപ് തുഫൈൽ മരണപ്പെടുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ വാക്കാടും വാടിക്കലും നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒളിവിൽ പോയ ഫവാസിനെ കണ്ടെത്തുന്നതിനായി സംസ്ഥാനത്തിന് അകത്തും പുറത്തും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ പിടികൂടുവാൻ സാധിച്ചത് മൂലം സ്ഥലത്ത് സംഘർഷ സാധ്യത ഇല്ലാതാക്കുവാൻ സാധിച്ചു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് I P S, Tirur D Y S P Premanandakrishnan എന്നിവർ സംഭവ സ്ഥലത്ത് ഉടനടി എത്തുകയും അന്വേഷണം ഏകോപിപ്പിക്കുകയും ചെയ്തു. തിരൂർ പോലീസ് സ്റ്റേഷനിലെ S H O Jinesh K J, S I Sujith R P, junior S I Mithun, grade S ഐമാരായ പ്രതീഷ് കുമാർ, രഞ്ജിത്ത്, എസ് സി പി ഒമാരായ രാജേഷ് K R, Arun, Ratheesh, C P ഒമാരായ സുജിത്ത്, സതീഷ്, ധനീഷ്, ദിൽജിത്ത്, തിരൂർ, താനൂർ ഡാൻസാഫും ചേർന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News ninety nine, Tirur.